റെഡിയായോ?
എനിക്ക് ഒരു മിനിറ്റ്. ആ, ഓക്കെ.
കിട്ടുന്നുണ്ടോ? കിട്ടുമോ എല്ലാരെയും?
ആ.
Hi friends, kiddies സ്കൂപ്പിന്റെ ഒരു പൊളിപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hi friends, പൊളിപ്പം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും പൊളിപ്പം വീഡിയോയ്ക്ക് അതിനൊരു കാരണമുണ്ട്.
എന്താന്ന് വെച്ചാൽ നമ്മളൊരു പഴയ സൈക്കിൾ ഇന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്.
അല്ല, അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കാം. നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സൈക്കിൾ showcase വെക്കാറുണ്ടോ? ഇല്ലായിരിക്കുമല്ലേ? ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാരുടെ ഉത്തരം ഇല്ലെന്നായിരിക്കും. പക്ഷെ ഞങ്ങള് ഞങ്ങളുടെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടായ ഞങ്ങളുടെ ഒരു സൈക്കിളിനെ ഇന്ന് ഷോക്കേസിലാക്കാൻ പോവാണ്.
യെസ്, എന്റെ ആദ്യത്തെ സൈക്കിളാണ് അല്ലേ?
ഞങ്ങളുടെ ആദ്യത്തെ സൈക്കിളാണ്.
അപ്പം ഞങ്ങളെന്നല്ല, ഇവന്മാരെ kiddies scoop ആക്കിയ ഞങ്ങളുടെ സൈക്കിളിനെ ഇന്ന് ഞങ്ങള് ഇത് പൊടി പിടിച്ചൊക്കെ കിടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വിഷമമായി.
യെസ്,
അപ്പൊ അവനെ എടുത്തിട്ട്
ഇതുപോലെ ചുക്കിരിവാല എല്ലാം അഴുക്കായിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോവാണ്.
ക്ലീൻ ചെയ്ത് സെറ്റ് ആക്കി അവന്മാരെ നമ്മള് ഷോക്കേസിലാക്കാൻ പോവാണ്.
യെസ്, പരിപാടി തുടങ്ങാം.
അപ്പൊ നമുക്ക് ക്ലീൻ ചെയ്യാം.
ആ, അപ്പൊ സത്യപ്പെട്ട അപ്പൊ ഈ തുണി എടുത്തിട്ട് തുണി ആദ്യം.
എടുത്തോണ്ടോ, എടുത്തോണ്ടോ, എടുത്തോണ്ട് ഉമ്മിടെ ഇങ്ങോട്ട് കൊണ്ട് തന്നാ മതി. ഉമ്മ ഇവിടെ
ഇത് കണ്ടോ ഫ്രണ്ട്സ്, നമ്മുടെ ഇതിൽ ഫുള്ളും ചുക്കിരി വല അത് ഇതൊക്കെ.
വീല്. ആ, ഇതൊന്നും നമ്മളിങ്ങനെ ഇരിക്കാൻ സമ്മതിക്കത്തില്ല. വീലിങ് എടുത്തോണ്ട് വാ. അല്ല, ഒരു തുണി ഇങ്ങനെ നനച്ച് തരാവോ?
നമ്മളാദ്യം കമോൺ,
നീ പോയി എടുത്തോണ്ട് വാ. ഓ,
പെട്ടെന്നാ.
ഓടി വാ. അപ്പൊ നമുക്ക് സെറ്റാക്കി ഇത് അടിപൊളി.
ഇത് നമുക്ക് നല്ലപോലെ ഇന്ന് തുടയ്ക്കണം.
ആ, തുടച്ച് നല്ല ക്ലീൻ ചെയ്ത് ഇങ്ങനെ നമ്മുടെ എന്താ വളരെ ആവശ്യമുള്ളതും നമ്മുടെ ഇന്റിമേറ്റ് ആയിരുന്ന സാധനത്തെ നമ്മളങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പാടില്ലല്ലോ.
മൊത്തം ചുക്കിരി വലയാണ്.
യെസ്, നമ്മളങ്ങനെ യെസ്, നമ്മൾ ഇനി സൈക്കിൾ ഒന്ന് ക്ലീൻ ചെയ്യണം.
അത് തെറ്റല്ലേ? അപ്പൊ ഞങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മള് ഞങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു സൈക്കിളാണിത്.
ഇത് നല്ലപോലെ കഴുകിയില്ല ഇത് ചുക്കിരി വല ഇരിക്കും.
ഇനി ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ അവസാന കാലം വരെ ഇവന്മാരുടെ ഒരു നല്ല ഏജ് വരെയും അല്ലെങ്കിൽ പറ്റുന്ന അത്രയും നാളും ഈ സൈക്കിള് ഇങ്ങനെ തന്നെ സൂക്ഷിക്കണമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
യെസ്, ഇത് കണ്ടോ, നല്ല രസമാണ്. ഇതിങ്ങനെ ഇതൊക്കെ നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്തെടുത്ത സൈക്കിളാണ് അല്ലേ?
ആ, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഡിസൈനിലൊക്കെ പെയിന്റ് അടിച്ച്
അതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ, നമ്മളത് കസ്റ്റമൈസ് ചെയ്ത വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഒത്തിരി പണിത് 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 അതിന്റെ കട്ടയും പടവും ഇളക്കിയ സൈക്കിളാണ്.
ഈ ടയറിലെ പോകാനാണ് പാട്.
നമ്മൾ സ്റ്റണ്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ വേറെ സൈക്കിളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അവന് കുറച്ച് ഹൈറ്റും ഒക്കെ വെച്ചു. പിന്നെ അപ്പം ഈ സൈക്കിൾ പോരാന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മൾ ഇത് അപ്ഗ്രേഡ് ചെയ്ത് വേറെ സൈക്കിളിലോട്ട് മാറിയത്.
യെസ്, ഇത് തുടച്ചോ.
അത് ഇച്ചിരി കൂടി നീക്കി ഇത് അടിപൊളിയാക്കി. ഉമ്മ പിന്നെ ക്ലീൻ ആക്കത്തില്ലേ? നിങ്ങളെ പോയല്ലോ. അപ്പൊ അവനിവിടെ ഇരിക്കട്ടെ.
അയ്യോ, ടയറിലെ ക്ലീൻ ആക്കാൻ ഭയങ്കര പാടാ.
ഇങ്ങോട്ട് നീക്കുക, ഇങ്ങോട്ട് വാ.
ഏവേ, ടയറിലെ ക്ലീൻ ആക്കാൻ ഭയങ്കര പാടാ.
ഇല്ല, ഉമ്മി ശരിയാക്കാം, ഇങ്ങോട്ട് വാ.
ആ, അയ്യോ, ഇപ്പൊ താഴെ വീഴല്ലേ എത്ര.
ഇവ രണ്ടുപേരും കൂടെ ഓടി നടക്കുന്നോണ്ടാണ് ഞാനും കൂടെ എഴുന്നേറ്റ് ഓടി നടക്കാത്തത്. അപ്പൊ മൊത്തം കലവലയായി പോവും.
യെസ്
അപ്പം ഞാൻ ഇവന്മാരെ അവിടെ ഓടിച്ചിട്ട് ഇവിടെ ഇരുന്ന് വൃത്തിയാക്കുവാണ്.
യെസ് യെസ്, ഇത് മൊത്തം അഴുക്കായി പോയി, ചുക്കിരി പോലെ.
ഇത് ഹെർക്കുലീസിന്റെ ഒരു സൈക്കിളായിരുന്നു. എടാ കൂട്ടാ, നിനക്ക് ഇന്ന് ഷോക്കേസിലിരിക്കാം. അപ്പൊ നിങ്ങൾ ഇത് വൃത്തിയാക്കിക്കോ, ഉമ്മി പോയി. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാവേ.
ആ, സ്പാണ്ടർ എടുത്തിട്ടോ.
അപ്പൊ ഞങ്ങളിത് ടയർ ശരിയാക്കാനുള്ള സ്പാനർ വേണം. സച്ചിക്കുട്ടൻ പോയി സ്പാനർ എടുത്തോണ്ട് വാ. അല്ല, റിച്ചുമോൻ മോൻ തുടച്ചു. റിച്ചുമോൻ പോയി സ്പാനർ എടുത്തോണ്ട് വാ.
ഇതിങ്ങനെ തുടയ്ക്കുമ്പോ നമ്മൾ എന്നിട്ട്
ഇതിനി എങ്ങനെ showcase വെക്കുമെന്ന് നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും.
ഉമ്മി ഉമ്മി, ഇച്ചിരി വെള്ളം കൂടി കൊടുത്തിട്ടേ.
അപ്പൊ ഓ ആ കുടിച്ചിട്ട് വാ. അപ്പം showcase വെക്കാനുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം, ഇതെങ്ങനെ ഹാങ് ചെയ്യും എന്നുള്ളത്. അത് എടുത്തിട്ട് ഓടി വരാം.
അപ്പൊ നമ്മളിത് തുടച്ചിട്ട് പിന്നെ ഒന്ന് തുടയ്ക്കുമ്പോ ആ ചുക്കിരി ഇതിന്റെ അകത്തെ ചുക്കിരി അല്ലെ ഇതിന്റെ അകത്ത് പിടിക്കും. അതാണ് ഇതിന്റെ പാട്.
അപ്പൊ നമ്മള് ഇതാണ് നമ്മുടെ ഇതല്ല, ഇതാണ് നമ്മുടെ സൈക്കിള് ഹാങ് showcase ൽ വെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്.
ഇതിന്റെ അകത്തെ നൂലും ഇതെല്ലാം.
നമുക്കറിയാം എല്ലാവർക്കും showcase എന്ന് പറഞ്ഞാലും showcase ൽ വെക്കാൻ പറ്റത്തില്ല. ഇതാണ് നമ്മളിത് ഹാങ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനം.
ഇതിലാണ് നമ്മൾ ടൂൾസ് ബാഗ്.
ചേച്ചി, ഇത് പോകുന്നില്ല.
ഇങ്ങനെ.
സ്പാനർ എടുക്ക.
Yes, spanner.
അപ്പൊ എന്നിട്ട് അതിൽ ഈ ഇൻസുലേഷൻ ടേപ്പ് നമ്മൾ ചുറ്റി ചുറ്റി ചുറ്റിയാണ് ഇത് ഹാങ് ചെയ്ത് വെക്കാൻ പോകുന്നത്.
ഇവിടെ ക്ലീൻ ആക്കി ചേച്ചി. ചേച്ചി, ഇവിടെ എല്ലാം ക്ലീൻ ആക്കിയോ?
ആ, ഞാൻ ക്ലീൻ ആക്കി.
ഇവിടെല്ലോ.
അതിനെ ഓ, ഇത് കിട്ടണമെങ്കിൽ വലിയ പാടാ.
ഇതൊന്നും ഞാൻ ക്ലീൻ ആക്കിയില്ല. ആ.
ചില സമയത്ത് നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുന്നതാണ് ഇതിന്റെ ഒരു അറ്റം കണ്ടുപിടിക്കാൻ.
യെസ്.
ഇത് ഭയങ്കര പാടാണ്.
അപ്പൊ ഇതിന്റെ ബാക്കി എല്ലാം
അതിനെന്തായാലും ഞാൻ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം സയന്റിസ്റ്റ് ആവണമെന്നാണ്. അപ്പം
പൈലറ്റ് അറിയോ?
രണ്ടെണ്ണമുണ്ട്, പൈലറ്റ്, സയന്റിസ്റ്റും. അതിലൊന്ന് എനിക്കൊരാഗ്രഹമുണ്ട്, നമ്മളിങ്ങനെ മിഷ്യൻ പോലത്തെ സാധനം നമ്മൾ ഉപയോഗിക്കുന്നത്.
എടോ എടാ, നമ്മുടെ ആഗ്രഹം പൈലറ്റ് അല്ലായിരുന്നോ? എടാ, നീ പെട്ടെന്ന് സയന്റിസ്റ്റ് ആയോ?
എന്തായാലും ആയ പോരെ. അപ്പം ഇത് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു മിഷ്യൻ നമുക്ക് ഉണ്ടാക്കണം, അതും വലിയ ചെലവില്ലാതെ, അല്ലേ?
അതെ അതെ അതെ.
ഇത് ഭയങ്കര പാടാ.
യെസ്. അപ്പം ടയർ ഞാൻ ഘടിപ്പിക്കട്ടെ?
ശരി, ആ നീ ടയർ ഫിറ്റ് ചെയ്തോ. അപ്പം ഇതിന്റെ പണി ഞാൻ
Yes,
എല്ലാം തുടച്ചു കഴിഞ്ഞില്ല.
നോക്കിക്കോളാം.
we are going to cover.
അത് മതി, നമ്മൾ ഉമ്മി ഞാൻ വൃത്തിയായിക്കോളാം. അപ്പൊ ഇതാണ് നമ്മുടെ
ഈ നൂലൊന്നും പോകുന്നില്ല.
ഇത് ഇച്ചിരി, ആ, ഇതിനിച്ചിരി നമ്മൾക്ക് ബുദ്ധി ഉപയോഗിക്കണം.
പരിപാടികള്. അപ്പൊ ഇങ്ങനെ ഇത് മൊത്തം ഞാൻ ഒട്ടിച്ചെടുത്തിട്ട് വരാം.
യെസ്, my God. ആ, യെസ്.
ഇതവിടെ വെക്കാൻ കത്രിക ഉള്ളതുകൊണ്ട്
ഇതാണ് നമ്മളമ്മ അങ്ങനെ ഇതായി എന്തോ ഫിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഞാൻ കത്രിക വെക്കാൻ പോയി. ഒട്ടിച്ചോ?
നീ ബാ.
വരും വരും, ഇതൊന്ന് ഒട്ടിച്ചോട്ട് ബാക്കിയും കൂടെ. നീ അപ്പോഴത്തേക്ക് ടയർ ഫിറ്റ് ചെയ്തിട്ട് വാ. നിങ്ങളവിടെ കത്രിക എടുത്ത് കളിച്ചാലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് ഫിറ്റ് ആകുക. അപ്പം
നമ്മളിതെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ നല്ല ഇതിലുണ്ട്.
നമ്മൾ ഹാങ് ചെയ്യാനുള്ള സാധനവും ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്.
യെസ്.
ദേ
കൂട്ടിയോ?
ഇല്ല, വെയിറ്റ്.
ടയറൊക്കെ ഇനിയും ക്ലീൻ ആക്കണമെന്നാ എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇത്രയും മതി.
ഇനിയുണ്ടോ? മതി മതി, ഉമ്മി നോക്കട്ടെ.
ആ, ശരി. ഇനി നമ്മൾ അടുത്ത നട്ടും ബോൾട്ടും മുറുക്കുകയാണ്.
ടയറൊക്കെ പിന്നെ ഇപ്പം തന്നെ ഉണങ്ങി.
നമ്മള് എത്ര പുതിയ കുഞ്ഞുങ്ങളുണ്ടായെങ്കിലും ആദ്യത്തെ കുഞ്ഞിനെ തള്ളിക്കളയത്തില്ലല്ലോ. അപ്പൊ അതുപോലെ ഞങ്ങളുടെ ഒരു കുഞ്ഞാണിവൻ, ഹെർക്കുലീസിന്റെ മാസ്റ്റർ.
യെസ്, അപ്പോൾ ഫിറ്റ്.
അപ്പൊ
ടയറെല്ലാം ഇപ്പം തന്നെ ഉണങ്ങി കരിങ്കട്ടയായിട്ടുണ്ട്.
അത് കാലം വീണ കാലൊടിയും കേട്ടോ. ആ
ഫ്രണ്ട്സ്, ഈ സാധനം ഞാൻ ഇപ്പൊ ബാൻഡ് ഇട്ടതാണ്. ഇപ്പൊ എന്റെ കാൽ ഇതിങ്ങനെ പിടിച്ചപ്പോ കാലിപ്പോ ഒടിഞ്ഞാണ്.
അപ്പൊ പ്രത്യേകിച്ച് ഒരു കാര്യം പറയണം, നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ സ്വന്തം സാധനങ്ങൾ അത് എന്താ കുഞ്ഞുങ്ങളെ പോലെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്യണം.
യെസ്, ഇതിലൊക്കെ എന്തോ ഇരിക്കുന്നത്.
കാരണം നമ്മളെ കൂടുതലും വണ്ടികളും ബൈക്കുകളും കാറും ഒക്കെ ഇതുപോലെ ഒരു സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്നവരാണ് നമ്മളെ ചുറ്റിലുള്ള ഒരുപാട് പേര്.
ആ നൂലെല്ലാം പോകുന്നില്ല മിക്കത്തിട്ട് പറഞ്ഞേ.
ആ, ഓക്കെ.
അപ്പം
അപ്പൊ നമുക്ക് ഒന്ന് showcase വെച്ചാലോ?
ഇതിനെ കൊണ്ടുപോയി വെക്കാം.
ആ, കമോൺ. ആ.
അതാണ് ഇനി കഷ്ടപ്പാട്.
ഓ യെസ്. ഞാൻ എടുക്കാം. ഇത് പിടി.
ഇത് പിടി, ഇത് പിടി.
ഇത് പിടിച്ചേ. ആ, സത്യോടെ പോ, സത്യോടെ പോ. അപ്പൊ നമ്മള് ഇതാണ് നമ്മുടെ സൈക്കിള്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്?
ഇനി എടുക്കോ?
ആ, സീനായിട്ടുണ്ട്. നല്ല വൃത്തിയാക്കി, നല്ല യെസ്.
ഇനി ഇത് ഞാൻ പൊക്കിക്കൊണ്ട് പോണല്ലേ?
അപ്പം ആ, എടുത്തോ എടുത്തോ.
തിരികട്ടെ?
ബാ.
ആ, കമോൺ.
ബലമൊക്കെ ഉണ്ടോ നോക്കട്ടെ. നീയല്ലേ?
ആ, അപ്പം നമ്മള് ഞാനാണ് ഇതിൽ ക്യാമറമാൻ.
അപ്പൊ നമ്മള് നമ്മുടെ സൈക്കിളും കൊണ്ട് പോവാണ്.
യെസ്
എവിടാണ് ഫിറ്റ് ചെയ്യാൻ പോകുന്നതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
യെസ്, അപ്പൊ
ഇവിടെ എവിടെ നോക്കിയാലും ചിലപ്പോ നിങ്ങൾ സൈക്കിളൊക്കെ കാണും.
ഫുള്ള് സൈക്കിളായിരിക്കും. ദേ ഇതൊരു മാരി ഇരിപ്പുണ്ട്. നമ്മൾ ഇവിടാണ് ഇപ്പൊ പ്രാക്ടീസ് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക്. ദേ ഇതാ നമ്മുടെ ബോളികൾ.
ഇവിടെ വരുമ്പോ മൊത്തം പ്രാക്ടീസ് ഐറ്റംസ് ആയിരിക്കും കാണുന്നത്.
യെസ്, ഇതാണ് നമ്മുടെ വീട്.
അവനെ നമ്മള്
ആരെങ്കിലും കണ്ടിട്ടില്ല, അത് കണ്ടോളൂ. അപ്പം മേളിലല്ല, അങ്ങനല്ല, ഉമ്മി അവിടെ പോ, ഉമ്മി അവിടെ പോ, ഉമ്മി അവിടെ പോ.
തരുവോ?
ഏ
നിങ്ങൾ പൊക്കി തരാൻ പറ്റുവോ? ആ വാ.
ഞാൻ അപ്പൊ അവിടെ ക്യാമറ വെക്കാം. ആ ഓക്കെ ഓക്കെ ഓക്കെ, വെക്കുന്നുണ്ടേ. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. രണ്ട് നമ്മൾ ക്യാമറ ഒന്ന് ഫിറ്റാക്കി വെക്കാൻ ഇച്ചിരി പാടാണ്, അതുകൊണ്ടാണ്.
എന്നാ, ഉമ്മ ഇത് ആ സൈക്കിളിനകത്ത് കേറ്റണം. എന്നിട്ട് ഇത് ലോക്കാക്കി വെക്കണം.
ഓക്കെ, ഡൺ. ഡൺ ആയിട്ടില്ല ഫ്രണ്ട്സ്. ആ
നമ്മുടെ റിച്ചുക്കുട്ടൻ അവിടെ ക്യാമറയുടെ പിന്നിലാണ്.
യെസ്. ആ അപ്പോൾ ഇപ്പം അപ്പം ഞാൻ ക്യാമറ നല്ല എന്നെ കാണാൻ ക്യാമറ കാണിച്ചിട്ടുണ്ട്.
ഇതൊന്നും നീങ്ങത്തില്ല.
ആ യെസ്,
കാറ്റില്ലാത്ത
ഇവിടാണ് നമ്മൾ സൈക്കിൾ ഹാങ് ചെയ്യാൻ
യെസ്. അപ്പം
അങ്ങനല്ല,
ഉപയോഗിക്കുന്നത്.
നമ്മൾ
ആദ്യം അത് വിട്. ഞാൻ
നമ്മളിത് ആദ്യം നമ്മൾ മണ്ടയിലോട്ട് കയറ്റണം. മീന്ന് പിടിച്ച് സഹായിക്കണേ. വാ, ആദ്യം ഞാൻ മണ്ടയിലോട്ട് കയറാം.
ആ
ഇത് പിടി ഉമ്മി, ഇതൊന്ന് പിടിച്ചേ. വാ, ആദ്യം ഈ സാധനം. Okay, come on come on.
നമ്മുടെ സൈക്കിള് നമ്മളെ ഏറ്റവും കൂടുതൽ വീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവനെ ഉപയോഗിച്ചിട്ടുള്ളത്.
ഫ്രണ്ട്സ്, ഇത് ഭയങ്കര പാടാണ്.
അത്രയും കളിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ വീൽ ചെയ്തോ നോക്കണേ. ഓക്കെ, വീലിയുടെ ഓർമ്മ.
ഒരു മിനിറ്റ്.
ഇങ്ങനെ ഇങ്ങനെ.
ഒരു മിനിറ്റ്. ആ, വിട്ടു വിട്ടു വിട്ടു.
ഓക്കേ, ഇല്ല ഇല്ല ഇല്ല, വീല് പോലെ ഇരുന്നോളൂ.
ചരിഞ്ഞ് ചരിഞ്ഞ് ചരിഞ്ഞ്.
ചരിച്ചു വെച്ചതാ ഉമ്മി. നമ്മളെ ഫ്രണ്ട് വീല് എപ്പോഴും നമ്മുടെ പൊങ്ങിയായിരിക്കുന്നത്.
ഇപ്പൊ കാണിക്കാമേ.
ആ വാ.
ആ, ഇപ്പൊ കറക്റ്റ്.
നീ ഇങ്ങനെ നിന്നാ ഞാൻ എന്നെ എങ്ങനെ കാണും?
ശരിയാണല്ലോ.
മാറി.
ആ, ഇപ്പൊ
നമ്മുടെ റിച്ചുകൂട്ടനെ വീല് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ ഈ വീഡിയോ ഈ സൈക്കിൾ കൊണ്ടാണ്. നമ്മുടെ ഹെർക്കുലീസിനെ ഇവിടെ മോഡിഫൈഡ് ചെയ്ത നമ്മുടെ സൈക്കിൾ കൊണ്ട്. അപ്പൊ അവൻ അതിന്റെ ഓർമ്മയ്ക്കായിട്ട് അവനെ നമ്മള് ഫുൾ ടൈം വീൽ ചെയ്ത് തന്നെ അങ്ങ് ഇരുത്തിയേക്കാം.
ഇപ്പൊ ഞാനാണ് എടുക്കുന്നത്.
അതിലൂടെ ഞാൻ.
ആ അതെ. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ, നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക്
ആ പെഡലിന്റെ അവിടെ.
അപ്പൊ ഫ്രണ്ട്സ്, ഒരു കാര്യം കാണിച്ചുതരാം.
ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ഇത് കേറാൻ പറ്റുമെന്ന് ഞാൻ ചെയ്യുന്നത്.
അയ്യോ അയ്യോ അയ്യോ, ഇവിടെ കാണുമ്പോഴൊക്കെ അറിയാം മൊത്തം ആക്സസറീസ് ആണ് സൈക്കിളുമായിട്ട് ബന്ധപ്പെട്ടതും പിന്നെ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ മൊത്തം.
ഇപ്പൊ പൊളിഞ്ഞു വീണു ഇതൊക്കെ. അപ്പൊ നമുക്ക് മണ്ട കേറാം.
അപ്പൊ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ, നമ്മുടെ സച്ചുകൂട്ടം ക്യാമറയുടെ ബാക്കിലോട്ട് പോയിട്ടുണ്ട്. എടാ അത് അവിടെ അല്ലേ ഇരിക്കുന്നത്? അത് വെച്ചിട്ട് സ്റ്റാൻഡിൽ വെച്ചിട്ട് പോരെ, വാ.
ഞാൻ കാണുന്നത്.
ആ വെച്ചു.
ആ, എന്നെ കാണാവോ?
നമ്മളെല്ലാരും വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഈ നമ്മുടെ സൈക്കിളിന്റെ showcase ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ video
Like, subscribe, share.
ബെൽ ബട്ടൺ അമർത്തരുത്.
ആ.
അത് ഉറപ്പായിട്ടും വേണം. ഇനി നമ്മുടെ അതെ അതെ, ഇവരെന്നെ ഓവർടേക്ക് ചെയ്ത് കൊണ്ടുപോവാണ് ഫ്രണ്ട്സ്.
ഉമ്മിക്ക് പറയാനുള്ള സമയം നമ്മൾ കൊടുക്കണം.
കാരണം നമ്മുടെ വീഡിയോയിൽ ഏറ്റവും വലിയ പ്രശ്നവും അത് തന്നെയാണ്, ഓവർലാപ്പിങ്. ഞാൻ സംസാരിക്കും, അമ്മ സംസാരിക്കും. അത് കുഞ്ഞുങ്ങളായതുകൊണ്ടും ഞാൻ ഇച്ചിരി വലുതായതുകൊണ്ടും വരുന്ന ഒരു പ്രശ്നമാണ്. നിങ്ങൾ എന്താ പരിഹരിക്കുമല്ലേ?
ആ.
ടൈമിംഗ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു ഇഷ്ടപ്പെട്ട
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.
യെസ്.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.
യെസ്, ടാറ്റാ.